കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ കേച്ചേരിപ്പുഴയിലേക്ക് തുറന്നുവിട്ട വെള്ളം തണ്ടിലം, വെള്ളാറ്റഞ്ഞൂർ, പുലിയന്നൂർ പ്രദേശങ്ങളിലേക്ക് ഇനിയും എത്തിയില്ല. അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ മൈനർ ഇറിഗേഷൻ ഓഫീസിന് മുൻപിൽ നിരാഹാരം നടത്തുമെന്ന് കോൺഗ്രസ്. കനത്ത വേനലിൽ കിണറുകൾ വറ്റി വരണ്ടതോടെ കുടിവെള്ളാവശ്യത്തിനായി കേച്ചേരിപ്പുഴയിലേക്ക് വാഴാനി ഡാമിൽ നിന്നും തുറന്നുവിട്ട വെള്ളം ഇതുവരെ വെള്ളാറ്റഞ്ഞൂർ, തയ്യൂർ, പുലിയന്നൂർ, തണ്ടിലം പ്രദേശങ്ങളിലേക്ക് എത്താത്തതിലാണ് കോൺഗ്രസ് പ്രതിഷേധം കടുപ്പിച്ചിരിക്കുന്നത്. പലയിടങ്ങളിൽ തടയണകളിലായി കെട്ടി സംരക്ഷിച്ച പുഴവെള്ളം എല്ലാ ഭാഗത്തേക്കും തുറന്നുവിടാനുള്ള നടപടിയെടുക്കുന്നതിനുള്ള ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥർ മൗനം പാലിക്കുകയാണെന്നും ഇത് തുടരുകയാണെങ്കിൽ മൈനർ ഇറിഗേഷൻ ഓഫീസിന് മുന്നിൽ നിരാഹാര സത്യാഗ്രഹം നടത്തുമെന്നും കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു.
അവിടെ നിന്ന് വിട്ട വെള്ളം പല തടയണകളായി ഓരോ പ്രദേശം പ്രാദേശികപരമായി അവർ അവിടെ അടച്ചു വെച്ചതിനാൽ നന്ദിലത്തിന്റെ ആനയെ കുളിപ്പിക്കുന്നത് ആ വെള്ളമടക്കം വെച്ചുകൊണ്ട് വളരെ മോശകരമായ സാഹചര്യത്തിലൂടെയാണ് ഈ പുഴ ഇന്ന് മലിനീകരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധ പരിപാടികൾ നമ്മുടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയുന്നത്. മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഈ കാര്യത്തിൽ ഉടൻ തീരുമാനമെടുക്കുകയും കുടിവെള്ള സ്രോതസ്സുകൾ നിലനിർത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയില്ലെങ്കിൽ വടക്കാഞ്ചേരി മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസിന് മുൻപേ സത്യാഗ്രഹം ഇരിക്കുമെന്ന് ഈ അവസരത്തിൽ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
Kadavallur block Congress secretary P N Anil master, Velur മണ്ഡലം കോൺഗ്രസ് vice president Joshi Vadakkudan, Puliyannur ward president Joby John, Franto Francis, Shaju, Sijo P K, Ramachandran Mankulangara, കർഷകൻ സന്തോഷ് പാത്രമംഗലം എന്നിവർ സംസാരിച്ചു. വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഇറിഗേഷൻ വകുപ്പിനും വേലൂർ പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടുണ്ട്. നാലു ദിവസങ്ങളായി വാഴാനി ഡാമിൽ നിന്നും തുടർച്ചയായി തുറന്നുവിട്ട വെള്ളം പുഴയിലെ വിവിധ പ്രദേശങ്ങളിലെ തടയണകളിൽ അണകെട്ടി നിർത്തിയതുകൊണ്ടാണ് വെള്ളം ഈ പ്രദേശത്തേക്ക് എത്താത്തത്. നാലു ദിവസം തുറന്നുവിട്ടതിനു ശേഷം ഡാമിൽ നിന്നുമുള്ള ജലപാതം നിലവിൽ വീണ്ടും അടച്ചിട്ടിരിക്കുകയാണ്. കുണ്ടന്നൂർ, മങ്ങാട്, എരുമപ്പെട്ടി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് വെള്ളം കെട്ടി നിർത്തിയിട്ടുള്ളത്. ഈ വേനൽക്കാലത്ത് അഡീഷണൽ ഇറിഗേഷന്റെ വിവിധ പ്രവൃത്തികൾ പുഴയിൽ നടക്കുന്നതിനാൽ ഈ വർഷം ഇനി വെള്ളം തുറന്നുവിടാൻ സാധ്യതയില്ലെന്നുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണികൾ ആരംഭിക്കും മുമ്പ് ഡാം തുറക്കണമെന്നും വെള്ളം തടഞ്ഞു നിർത്താതെ എല്ലാ ഭാഗത്തേക്കും വിടാൻ നടപടിയുണ്ടാകണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. C C T V news Velur.